ഹായ് കുട്ടികളെ, AJ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് PSCക്കുള്ള ഒരു കുറച്ച് പാർട്സ് കൂടി പഠിക്കാം. PSCക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ഇതൊക്കെ ഉപയോഗങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെയുള്ള ടൈപ്പ് റൈറ്റിങ്ങിലെ കുറച്ച് പാർട്സ് കൂടി ഇന്ന് പഠിക്കാം. ഓക്കെ, ഇന്നിപ്പോൾ പേപ്പർ ഇങ്ങനെ വെച്ച് നമ്മൾ പേപ്പർ വച്ചിട്ട് ഇതിപ്പോൾ ഇത് ഒരു ലൈൻ ശരിയായില്ലല്ലോ, കറക്റ്റല്ലല്ലോ. ഇപ്പോൾ ചരിഞ്ഞിരിക്കുകയാണ് പേപ്പർ, കണ്ടോ, ചരിഞ്ഞിരിക്കുകയാണ്. അതിന് ഇത് പഠിക്കുന്നത് പേപ്പർ റിലീസ് ചെയ്യണം. റിലീസ് ലിവറാണ് ഇതാണ് റിലീസ് പേപ്പർ റിലീസ് ലിവർ. അപ്പോൾ ഈ പേപ്പർ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന ഈ പേപ്പറിനെ കണ്ടോ, ലെവലല്ലല്ലോ, കണ്ടോ, ലെവലാക്കണം. ഈ റിലീസ് ലിവർ താത്ത് വയ്ക്കണം. താഴ്ത്തി വച്ചിട്ട് പേപ്പറിനെ നമുക്ക് കറക്റ്റാക്കാൻ പറ്റും. കണ്ടോ, ഈ പേപ്പർ എങ്ങോട്ട് വേണോ നമുക്ക് ആക്കാൻ കഴിയും. ഈ പേപ്പർ നീക്കി എങ്ങോട്ട് വേണോ വയ്ക്കാൻ കഴിയും. ഇതാ കണ്ടോ, ഇതിനെ കറക്റ്റാക്കി വയ്ക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അറിയാം കറക്റ്റാണോ ഇല്ലയെന്നൊക്കെ. പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. ഈ പേപ്പർ റിലീസ് ലിവർ താഴ്ത്തി വയ്ക്കുമ്പോൾ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി വരികയും ഇതിനെ തിരിച്ച് അതുപോലെ വെച്ചാൽ പേപ്പർ അത് അങ്ങോട്ട് അനങ്ങില്ല. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റില്ല. നമുക്ക് കറക്റ്റാക്കാൻ. ഇപ്പോൾ ഇത് കറക്റ്റായി ഇരിക്കുകയാണ്. ഇത് താഴ്ത്തി വയ്ക്കുമ്പോൾ പേപ്പർ റിലീസാവും, എങ്ങോട്ട് വേണോ പേപ്പർ മാറ്റാൻ പറ്റും. അപ്പോൾ ഇത് കറക്റ്റാക്കി വച്ചിരിക്കുകയാണ് അല്ലേ. ഇനി എന്ത് ചെയ്യാം, നമുക്കിതിനെ പെട്ടെന്ന് ഈ പേപ്പർ എടുക്കണമെങ്കിൽ ഈ പേപ്പറിനെ ഇങ്ങനെ റിലീസ് ലിവർ, ഈ റിലീസ് ലിവർ താഴ്ത്തി വച്ചിട്ട് പേപ്പറിനെ നമുക്ക് സുഖമായിട്ട് ഇതാ ഇങ്ങനെ എടുക്കാം. ഒരു കുഴപ്പമില്ലാതെ എടുത്തു വയ്ക്കാം. അതാണ് പേപ്പർ റിലീസ് ലിവർ. അതിൻ്റെ ഉപയോഗം അതാണ്, പേപ്പർ റിലീസ് ചെയ്യാൻ കഴിയും. ഞാൻ അടുത്തത് ലൈൻ സ്പേസ് അഡ്ജസ്റ്റർ. ഇത് ലൈൻ സ്പേസ് അഡ്ജസ്റ്ററാണ്. അത് 1 2 3, 3 തരത്തിലുണ്ട്. 1 2 ലൈൻ ഒന്നിലിടാം, ഒന്നരയിലിടാം, രണ്ടിലിടാം, രണ്ടരയിലിടാം, 3 മൂന്നിലിടാം. അപ്പോൾ 1 1.5 2 2.5 3 ലൈൻ എങ്ങോട്ട് വേണോ. നമുക്കിപ്പോൾ സിംഗിൾ സ്പേസിലാണ് അടിക്കണമെങ്കിൽ ഒന്നിൽ സിംഗിളിലിടാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഒന്നിൽ നോക്കാം, കണ്ടോ, ഒന്നിലാണ് കിടക്കുന്നത്. ഒന്നിൽ കണ്ടോ, ഇതാണ് ലൈൻ സ്പേസ് അഡ്ജസ്റ്റർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ 1.5 1.5 2 നീക്കി നീക്കി കൊണ്ടുവരാം. 2, ഇതിപ്പോൾ അടുത്ത 2-ൽ സ്പേസ് മാറുന്നത് കണ്ടോ? സ്പേസ് അപ്പോൾ അത് മാറി മാറി വരും. 2, അങ്ങനെയാണ് 2 3 3 ഇത്രയും വരും. 3, ഇങ്ങനെയാണ്. ഇതിനെയാണ് ലൈൻ സ്പേസ് അഡ്ജസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, 2 പാഴ്സുകളായല്ലോ. ഇനി അടുത്ത പേപ്പർ ഇങ്ങനെ നല്ല ഇതായിട്ട് പറന്ന് ഇല്ലാതായി പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ കറക്റ്റ് കിട്ടാൻ നമുക്കിത് പൊക്കി വയ്ക്കാം. പേപ്പർ ബെയിൽ കണ്ടോ, പൊക്കി വയ്ക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ലൂസായിരിക്കും. അപ്പോൾ ഇത് പേപ്പർ ബെയിൽ ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ പേപ്പർ നല്ല ഇതായിട്ട് ലെവലായിട്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, ഒന്നുമില്ല. ഇതിനെയാണ് പേപ്പർ ബെയിലെന്ന് പറയുന്നത്. ഇതിനെയാണ് ഇതിൽ നമുക്ക് അടയാളപ്പെടുത്താനുള്ള സംഖ്യകളുമുണ്ട്, ഡിഗ്രികളുണ്ട്. ഉണ്ടോ, 10 0 10 20 ഇത് വെച്ച് അടയാളപ്പെടുത്താൻ സ്കെയിലും ഉണ്ട്. ഈ പേപ്പർ ബെയിലിൽ സ്കെയിലുണ്ട്. അത് എത്ര മാർജിൻ ഇടാനോ എന്തിനായിരുന്നാലും ഈ സ്കെയിൽ നോക്കി ഇടാൻ പറ്റും. ഇതാണ് പേപ്പർ ബെയിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കണ്ട് പഠിക്കണം. ഇത് PSC ടെസ്റ്റിന് ചോദിക്കുന്നതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇത് കുറച്ചൊക്കെ പറഞ്ഞു തന്നാൽ മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കണം. ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് എല്ലാം കൊടുക്കണം. ഓക്കെ.